എരുമപ്പെട്ടി മങ്ങാട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് കുട്ടികൾ ഉൾപ്പെടെ 7 പേർക്ക് പരിക്കേറ്റു. ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശികളായ പുത്തൻപീടികയിൽ ഹക്കീം, സമദ്, ഷൗജദ, സുനൈന, ഹിസാന, ഷാഹിദ്, മുഹമ്മദ് സാദിഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ഒരു കാറിൽ സഞ്ചരിച്ചിരുന്നവരാണ്. ഇതിൽ 9 വയസ്സുകാരി സുനൈനയുടെ പരിക്ക് സാരമുള്ളതാണ്. ഇന്ന് വൈകിട്ട് 4:30-ഓടെ മങ്ങാട് സെന്റ് ജോർജ് പള്ളി ഗ്രോട്ടോയുടെ മുന്നിലാണ് അപകടമുണ്ടായത്. ഒറ്റപ്പാലത്ത് നിന്ന് ചാവക്കാട്ടേക്ക് പോകുകയായിരുന്ന ആൾട്ടോ കാർ നിയന്ത്രണം വിട്ട് എതിരെ വന്നിരുന്ന ടാറ്റ കാറിൽ ഇടിക്കുകയായിരുന്നു. ആറ്റൂർ സ്വദേശി ഷാഫിയും കുടുംബവുമാണ് ടാറ്റ കാറിലുണ്ടായിരുന്നത്. ഇവർക്ക് കാര്യമായ പരിക്കുകളില്ല. ഒറ്റപ്പാലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ആൾട്ടോ കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഈ കാർ തെറ്റായ ദിശയിലേക്ക് കയറിയാണ് എതിരെ വന്നിരുന്ന കാറിലിടിച്ചത്. അപകടത്തിൽ ഒറ്റപ്പാലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ആൾട്ടോ കാർ പൂർണ്ണമായും തകർന്നു. അപകടം കണ്ട മറ്റു യാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ഷാഫിയുടെ കാറിന്റെ മുൻവശവും തകർന്നിട്ടുണ്ട്. പരിക്കേറ്റവരെ എരുമപ്പെട്ടി എക്സ് ആംബുലൻസ് പ്രവർത്തകരും 108 ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാൽ.
വന്ന്.